Hello guys, welcome back to my channel. അപ്പോൾ Navu ഗപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗപ്പി വീണ്ടും പ്രഗ്നൻ്റായി പ്രസവിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ 6 കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ടാങ്കിലേക്ക് മാറ്റുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ള ഗപ്പി കുഞ്ഞന്മാർ. അപ്പം നാടൻ ഗപ്പിയാണ് പ്രസവിച്ചിട്ടുള്ളത്. അപ്പം മൊത്തം നമുക്ക് 6 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഡപ്പയ്ക്കകത്തിട്ടേക്കാണ്. അപ്പം ഇന്ന് നമ്മൾ റിലീസ് ചെയ്യത്തേ ഉള്ളൂ. ഇപ്പം നോക്കുമ്പോൾ നമുക്ക് 6 കുഞ്ഞുങ്ങളുണ്ട്. ഫുൾ ടോട്ടൽ നമുക്ക് ഇപ്പോൾ 6 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് റിലീസ് ചെയ്യലാണ് നമ്മുടെ പരിപാടി. ഗൈസ്, നമ്മുടെ പഴയ ടാങ്ക് ഇതാണ്, അതായത് ആദ്യം തുടങ്ങിയ ടാങ്ക്. അപ്പോൾ ഇതൊരു ബക്കറ്റാണ്. അപ്പം ഇതിൽ നല്ല രീതിക്ക് തന്നെ ഗ്രീനറി ആയിട്ടുണ്ട്. അതായത് ഇതിൽ നല്ല രീതിയിൽ തന്നെ ആൽഗ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കുളം നല്ല രീതിക്ക് തന്നെ ആയിട്ടുണ്ട്. അത്യാവശ്യം പായലും പെരുകിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു നാച്ചുറൽ എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അതേപോലൊക്കെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ ആൽഗയും പിടിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന ടാങ്കിലേക്കാണ് നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ ഇറക്കി വിടേണ്ടത്. അപ്പോൾ ഇതിലൊരു കുഞ്ഞിപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പം ബാക്കി കുഞ്ഞുങ്ങളെ നമുക്കൊന്ന് റിലീസ് ചെയ്യണം. അതിനു മുമ്പ് നമുക്ക് ടെമ്പറേച്ചർ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ഗൈസ്, ടെമ്പറേച്ചറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനെ എന്തായാലും റിലീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മൊത്തം 6 കുഞ്ഞുങ്ങൾ നമുക്കിതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പതിയെ റിലീസ് ചെയ്യാം. അങ്ങനെ നമ്മളെല്ലാ കുഞ്ഞുങ്ങളെ റിലീസ് ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതുപുത്തൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.